ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. അപ്പോൾ ഇത് ശനിയാഴ്ച ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ ഗോതമ്പിൻ്റെ പുട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നിറയെ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗോതമ്പ് പുട്ടൊക്കെ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് ഓട്സും ക്യാരറ്റും തേങ്ങയൊക്കെ കൂടിയിട്ട് കുറച്ച് പുട്ട് എനിക്ക് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം ഞാനത് കുറച്ചും കൂടി മാറ്റി വെച്ചാണ്, രാത്രി വേണമെങ്കിൽ കഴിക്കാമല്ലോ എന്ന് കരുതിയിട്ട്. അങ്ങനെ കുടിവെള്ളമൊക്കെ അത് അവിടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് സ്കൂളൊന്നും ഇല്ലല്ലോ, ഇന്ന് ചോറ് വയ്ക്കലൊക്കെ മെല്ലെ ചെയ്താൽ മതി. അങ്ങനെ ദാ ഉച്ചയ്ക്ക് ചോറിനുള്ള അരിയും അടുപ്പത്തൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് കുറച്ച് ഗോതമ്പാണ്, അതൊന്നിങ്ങനെ കുത്തിയെടുക്കാനാണ്. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെയൊക്കെ കുട്ടികൾക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇതിൻ്റെ ഉമ്മിയൊക്കെ നല്ലപോലെ മിക്സിയിലിട്ട് അടിച്ച് കളഞ്ഞിട്ട് തേങ്ങയും ശർക്കരയൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് ബ്ലാങ്കറ്റൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് മെഷീനിൽ കഴുകാനും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് ഗോതമ്പ് ഒരു അഞ്ചാറ് പ്രാവശ്യം നല്ലപോലെ കഴുകിയിട്ട് അത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ കറക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊരു അഞ്ചാറ് പ്രാവശ്യം വെള്ളത്തിലിട്ട് ഇങ്ങനെ തിരുമ്പി തിരുമ്പി നല്ലപോലെ കഴുകി എടുത്തു കഴിഞ്ഞാൽ ഒരു അരിപ്പിയിൽ ഇങ്ങനെ ഒഴിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉമിയൊക്കെ ആ അരിപ്പിയിൽ നല്ലപോലെ വന്ന് കിടക്കും. അപ്പോൾ ഉമി എത്രയും പോണോ അത്രയും നല്ലതാണ്. അത് ഇങ്ങനെ കുട്ടികൾക്കൊക്കെ കഴിക്കുമ്പോൾ വയറുവേദനയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊരു അഞ്ചാറ് പ്രാവശ്യമെങ്കിലും നമ്മൾ ഇതേപോലെ ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോഴേ അതിൻ്റെ ഉമിയൊക്കെ ഇങ്ങനെ ശരിക്കും നല്ലപോലെ വരുള്ളൂ. അതിനുശേഷം കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. നമ്മളുടെ വിസിലിന് അനുസരിച്ചിട്ട് എത്ര വിസിലാന്ന് വെച്ചാൽ അത്രയും ഇട്ടിട്ട് വേവിച്ചെടുക്കുക. ശേഷം നമുക്ക് തേങ്ങ ചിരകിയതും ശർക്കരയൊക്കെ ഇട്ടിട്ട് കഴിക്കാം. അതല്ലെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടും വെല്ല ശർ ശർക്കരപ്പാനി ഉരുക്കി ഒഴിച്ചിട്ടും കഴിക്കാം കേട്ടോ. എങ്ങനെയാണെങ്കിലും അടിപൊളി ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഷുഗറൊക്കെ ഉള്ളവരാണെങ്കിൽ കുറച്ച് തേങ്ങ മാത്രം ചിരകിയിട്ടിട്ടും കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിത് കുക്കറിലൊക്കെ ഇട്ട് വേവിച്ചു. പക്ഷേ ഇത് ഇന്നൊന്നും ഇവിടെ കഴിച്ചില്ല കേട്ടോ. കാരണം ഇന്നത്തെ ദിവസം രാത്രി ഞങ്ങൾക്കൊരു കല്യാണത്തല്ലേ കല്യാണത്തിൻ്റെ തലേന്ന് ഒരു ഒരുക്കൽ ദിവസമായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോകാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നതുകൊണ്ട് തന്നെ കുട്ടികൾക്കാർക്കും വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഞാനിത് അങ്ങനെ ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയാണ് ചെയ്തത്. ശരി, പിറ്റേ ദിവസം നമുക്ക് എടുത്ത് ചൂടാക്കിയിട്ട് കുട്ടികൾക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ കുറച്ച് കൂടുതൽ തന്നെ ഇങ്ങനെ ആക്കി വെച്ചാൽ കുറച്ച് കുറച്ചായിട്ട് നമുക്ക് കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ പെട്ടെന്ന് പറ്റും കേട്ടോ. പിന്നെ ഇത് ഞാൻ തലേ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു ചെമ്മീൻ കറി വെക്കണത് ഇല്ലേ, വെച്ചില്ല, അത് പിറ്റേ ദിവസത്തേക്ക് ആക്കാന്ന്. അപ്പോൾ ഇന്നാണ് കേട്ടോ ചെമ്മീൻ കറിയൊക്കെ വെച്ചത്. അപ്പോൾ ഒരു മീൻ കറി വെക്കുന്ന ചട്ടിയിൽ കഴുകി വൃത്തിയാക്കിയ ചെമ്മീനും മുരിങ്ങക്കായും പച്ചമുളകും തക്കാളിയൊക്കെ മുറിച്ചിട്ട് കൊടുത്തിട്ട് നമ്മൾ അരച്ച് വെച്ച തേങ്ങയുണ്ട് കേട്ടോ. മുളകും മല്ലിയും മഞ്ഞളും കുറച്ച് പെരുംജീരകവും ചെറിയുള്ളിയും എല്ലാം കൂടി ഇട്ടിട്ട് അരച്ച തേങ്ങയും ആവശ്യത്തിനുള്ള പുളിവെള്ളവും ഉപ്പൊക്കെ പാകത്തിന് ഇട്ട് കൊടുത്തിട്ട് ചെറിയ തീയിലങ്ങോട്ട് തിളപ്പിച്ചെടുക്കാൻ വേവിച്ചെടുക്കണം. ഒരുപാട് ഓവർ തീയിടാൻ പറ്റില്ല, ഇങ്ങനെ ചാറൊക്കെ തിളച്ച് തൂവി പോകും. അപ്പോൾ അടുപ്പത്ത് തന്നെ ചെറിയ തീയിലത് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കറിയൊക്കെ വെന്തതിന് ശേഷം ഞാൻ പിന്നെ കറിയൊക്കെ ഒന്ന് താളിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാനതിന്ന് കുറച്ച് ചെമ്മീൻ മാറ്റി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ചേ എടുത്ത് മാറ്റിയിട്ടുള്ളൂ കേട്ടോ. കുറച്ച് കൂടുതൽ ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ട് റോസ്റ്റ് ചെയ്യാനാണ് കേട്ടോ.
അപ്പോൾ ഈ സമയം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് അടിക്കാൻ ആരും മറന്നു പോകരുത്. നിങ്ങൾ ഓരോരുത്തരും ലൈക്ക് ചെയ്യുമ്പോഴാണ് നമ്മുടെ വീഡിയോ ഒക്കെ അങ്ങനെ എല്ലാ ഭാഗങ്ങളിലേക്കൊക്കെ ഒന്ന് എത്തിപ്പെടുക. അങ്ങനെ ഞാനിതാ റോസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ആ കുറച്ച് ചെമ്മീനിൽ ഞാൻ ഉപ്പും മുളകും മഞ്ഞളൊക്കെ കുറച്ച് നേരത്തെ തന്നെ ഒന്ന് പുരട്ടി വെച്ചിരുന്നു. അപ്പോൾ ആദ്യം അതൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഒരുപാട് മൂപ്പിക്കരുത്, ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി മതി കേട്ടോ. അതിന് ശേഷമാണ് പിന്നെ റോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് കുട്ടികൾ മദ്രസ വിട്ട് വരുമ്പോഴേക്കും പൊരിച്ച് മാറ്റിയതാണ്. അവരിപ്പോൾ ഇവിടെ വീട്ടിലുള്ള ദിവസമാണെങ്കിൽ ഇത്രയും പൊരിച്ചതൊന്നും ഇവിടെ കിട്ടില്ല കേട്ടോ. അങ്ങനെ കുറച്ച് സബോളയും തക്കാളിയൊക്കെ കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ക്വാണ്ടിറ്റി ഒന്ന് കൂടുതലായിക്കോട്ടെ എന്ന് കരുതിയിട്ട് ചെമ്മീൻ്റെ മണം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ സാധാ റോസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെയാണ് അതേ എണ്ണയിലേക്ക് തന്നെ സബോളയും പിന്നെ പച്ചമുളക് ഞാൻ ഇട്ട് കൊടുത്തില്ല കേട്ടോ. സബോളയും ഇഞ്ചി വെളുത്തുള്ളിയും ഉപ്പും തക്കാളിയും എല്ലാം ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് വഴറ്റിയൊന്നും എടുക്കുന്നില്ല, അങ്ങനെ പേസ്റ്റ് രൂപമൊന്നും ആവണ്ട. നമുക്ക് ഈ ഉള്ളിയും തക്കാളിയൊക്കെ അതിൽ കടിക്കാൻ കിട്ടുന്നത് പോലെയാണ് കേട്ടോ ആക്കുക. അപ്പോൾ ഇങ്ങനത്തെ റോസ്റ്റ് എല്ലാത്തിനും അടിപൊളിയായിരിക്കില്ലേ? നമ്മൾ സാധാ ചോറിനും നെയ്ച്ചോറിനും ചപ്പാത്തിക്കും അങ്ങനെ എന്തിനും അടിപൊളിയായിരിക്കും കേട്ടോ ഇങ്ങനത്തെ റോസ്റ്റൊക്കെ. അപ്പോൾ ചെമ്മീനൊക്കെ ഇങ്ങനെ റോസ്റ്റ് ചെയ്തവർക്കൊക്കെ അറിയാൻ പറ്റില്ല ഇതിൻ്റെ ടേസ്റ്റൊക്കെ എന്താണെന്നൊക്കെ. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന കമൻറ്റിനും ലൈക്കിനും എല്ലാത്തിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ എൻ്റെ ഇന്നത്തെ വീഡിയോ കണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുകയും കൂടെ വേണം കേട്ടോ. ചെറിയ വീഡിയോ അല്ലേ, അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടാൽ പിന്നെ ഒരു ഉപകാരമില്ലാതെ ആയിപ്പോകും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയുന്നത്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണം. അങ്ങനെ ഞാനിതിലുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ മസാലയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ റോസ്റ്റ് ചെയ്യുമ്പോൾ മല്ലിപ്പൊടി ഇടാറില്ല കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല, ഗരം മസാലപ്പൊടി. പിന്നെ ചിക്കൻ മസാലപ്പൊടി നിർബന്ധമൊന്നുമില്ല, ഇഷ്ടമാണെങ്കിൽ ഇടാം, അല്ലെങ്കിൽ അത് ഒഴിവാക്കാം. പിന്നെ കുരുമുളക് പൊടി കുറച്ച് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇതിന്ന് മിസ്സായതാണ്. അപ്പോൾ കുരുമുളക് പൊടിയും ഇഷ്ടമുള്ളവർക്കിടാം, അല്ലാത്തവർക്ക് ഒഴിവാക്കാം കേട്ടോ. അതേപോലെ തന്നെ മല്ലിയിലയും ഇഷ്ടമുള്ളവർക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ മല്ലിയിലയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ റോസ്റ്റൊക്കെ ചെയ്തെടുക്കാറുള്ളത്. ചിലർ മീനല്ലേ എന്ന് കരുതി മല്ലിയിലയൊന്നും ഇടാ ഇടാതെയും വെക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മല്ലിയിലയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ ചെയ്യാറുള്ളത്. എന്നിട്ട് പൊടികളൊക്കെ ഒന്ന് നല്ലപോലെ മൂത്ത് വന്നതിന് ശേഷം നമ്മൾ നേരത്തെ പൊരിച്ച് മാറ്റി വെച്ച ചെമ്മീനും കൂടെ അതിൽ ഇട്ട് കൊടുത്തിട്ട് ഒരു ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ വേവിച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് തിളച്ച വെള്ളം ഒരു അര ഗ്ലാസ് ഒഴിച്ചു കൊടുക്കണം. അപ്പോഴേ ആ കറി ഒന്ന് തിളച്ച് ഈ മീൻ എല്ലാം കൂടെ സെറ്റായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോഴേ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ആ മീൻ പൊരിച്ച് വെച്ച ആ പാത്രത്തിൽ തന്നെ കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചപ്പോൾ ആ ഉള്ള എണ്ണയും കൂടെ ഒന്ന് ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതും കൂടെ ഈ റോസ്റ്റിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് ഒരു കുറച്ച് നേരം കൂടെ അങ്ങോട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോഴാണ് ശരിക്കും അടിപൊളി മണമൊക്കെ ഒന്ന് കിട്ടുക കേട്ടോ. അപ്പോൾ ഈ ചെമ്മീനിലേക്ക് ഈ മസാലകളൊക്കെ ഒന്ന് പിടിച്ച് റെഡിയായിട്ട് അങ്ങോട്ട് കിട്ടും.
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് ക്യാരറ്റൊക്കെ ഞാനിങ്ങനെ ഇങ്ങനെ മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചോപ്പറിലിട്ടിട്ടൊക്കെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ റോസ്റ്റൊക്കെ ഇവിടെ റെഡി ആയിട്ട്. അപ്പോൾ കാണാനൊരു ഭംഗിക്ക് വേണ്ടി എന്തൊക്കെയോ ഒന്ന് ചെയ്ത് വെച്ചതാണ് കേട്ടോ ഞാനതൊക്കെ. അങ്ങനെ റോസ്റ്റൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചു. പിന്നെ അതാ ഞാൻ ക്യാരറ്റ് ഉപ്പേരിയും കൂടെ പെട്ടെന്ന് വെക്കാൻ തന്നെ വെക്കാനാണ്. അപ്പോൾ ഇന്നെല്ലാം അടുപ്പത്ത് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം ഒന്ന് റെഡി ആകുമ്പോഴേക്കും ഒന്ന് നമുക്കിങ്ങനെ റെഡി ആയിക്കൊണ്ടേയിരുന്നപ്പോൾ വേഗം വേഗം അടുപ്പത്ത് തന്നെ ചെയ്തെടുത്തു. മാത്രമല്ല അടുപ്പത്താകുമ്പോൾ തന്നെ പെട്ടെന്നൊക്കെ ഒന്ന് ആയി കിട്ടുകയും ചെയ്യില്ലേ, കുറച്ച് ചട്ടിയും മാത്രം കഴുകിയെടുക്കാനേ ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. അങ്ങനെ ഇതാ ക്യാരറ്റ് ഉപ്പേരിയും കൂടെ വെക്കാൻ കേട്ടോ. അപ്പോൾ ഈ സമയമാകുമ്പോഴേക്കും കുട്ടികൾ മദ്രസ വിട്ട് വന്നിരുന്നു. അപ്പോൾ വീഡിയോയ്ക്കൊക്കെ വോയിസിനൊക്കെ കുറച്ച് സൗണ്ട് സ്പീഡൊക്കെ കൂടുതലാവുന്നുണ്ട് അല്ലേ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്നൊക്കെ ഒന്ന് പറഞ്ഞു തീർക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ വീഡിയോൻ്റെ സമയം കഴിയുന്നതിൻ്റെ ഉള്ളിൽ തന്നെ എല്ലാം പറയണമല്ലോ, അതുകൊണ്ട് തന്നെ സ്പീഡിലൊന്ന് സംസാരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴൊക്കെ ക്യാരറ്റൊക്കെ വളരെ ചീപ്പ് വിലയ്ക്കാണല്ലേ കിട്ടുന്നത്. അപ്പോൾ ആ ക്യാരറ്റൊക്കെ ഞാൻ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതും കൂടെ ഒരു തോരനാക്കി എടുക്കുകയാണ്. അപ്പോൾ തേങ്ങ വെറുതെ ചിരകിയത് മാത്രമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, ചമ്മന്തി പോലെ ആക്കിയിട്ടൊന്നും ഇട്ട് കൊടുക്കണില്ല. അപ്പോൾ ഇങ്ങനെ ഈ പണികളൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇവിടെ എൻ്റെ ആദിലിൻ്റെ സ്കൂളിൽ നിന്ന് എല്ലാ ടീച്ചർമാരും വന്നിരുന്നു കേട്ടോ. അപ്പോൾ അവരിങ്ങനെ ഓരോ വീട്ടുകളിലേക്കൊക്കെ ഇറങ്ങിയതാണ്, കുട്ടികളൊക്കെ പഠിക്കുന്നുണ്ടോയെന്ന് അറിയാനും പരീക്ഷയൊക്കെ ആയല്ലോ, അതേപോലെ തന്നെ പുതിയ അഡ്മിഷനൊക്കെ ഉണ്ടോയെന്നൊക്കെ അറിയാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ ഈ വാടകയ്ക്ക് ഇങ്ങനെ റോഡ് സൈഡായിരിക്കണ് എന്ന് പറഞ്ഞപ്പോൾ എല്ലാ ടീച്ചർമാരും വന്നു കേട്ടോ. പിന്നെ അവർ കയറിയൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ വന്ന് വിവരങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് പോയിട്ടോ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.